ഏവർക്കും നമസ്കാരം. സ്വാഗതം പ്രിയരെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ വേഗം വരിക, കാണുക, കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. ഇതിനൊക്കെ കൂടെ ഉണ്ടാവുമല്ലോ. തുടങ്ങാം. ഓക്കെ, നമ്മളുടെ ഒരു കുഞ്ഞ് ഏകദേശം സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന ഒരു പ്രായം 3 വയസ്സെത്തി കഴിയുമ്പോഴാണ്. അപ്പോൾ മാതാവിൻ്റെയും അച്ഛൻ്റെയും ഗുരുകുലത്തിൽ നിന്നും, അതായത് വീട്ടിൽ നിന്നും പുറത്തേക്ക് സാമൂഹ്യ ജീവിയായി ഇടപെടുവാനായിട്ട് തുടങ്ങുന്ന പ്രായമാണ് 3 വയസ്സ്. പ്രീ സ്കൂൾ ലെവലിലേക്കുള്ള ചുവടുവെപ്പുമായി അംഗനവാടി, LKG, UKG തലത്തിലേക്ക് കടന്നു ചെല്ലുന്ന പ്രായം. ഇന്നത്തെ കുട്ടികൾ വളരുന്ന സാഹചര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചാലോ? പ്രകൃതിയിലേക്ക് കുട്ടികളെ പ്രകൃതിയിലുള്ള കാഴ്ചകൾ കാണിച്ചുകൊണ്ട് മുറ്റത്ത് നന്നായി കളിക്കുന്നതിനും ഒക്കെ അവസരമൊരുക്കിക്കൊണ്ട് കുട്ടികളെ വളർത്തിപ്പോന്നിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്ന് പാടെ കുട്ടികളെ വളർത്തുന്ന രീതിശാസ്ത്രം തന്നെ മാറിയിരിക്കുകയാണ്. ഇന്ന് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അവർ ആഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ മൊബൈലുണ്ടാവണം. അവരെ സ്വാധീനിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ആ മൊബൈലിൻ്റെ ഉള്ളിലുണ്ട്. ഏകദേശം ഒരു 2 വയസ്സെത്തുന്നതിന് മുമ്പേ തന്നെ ഈ മൊബൈലിലുള്ള ഓരോരോ കാർട്ടൂണും അവരുടെ തലച്ചോറിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കാർട്ടൂണിൻ്റെ ലോകത്ത് സഞ്ചരിച്ചു തുടങ്ങുന്ന കുട്ടിക്ക് ഓരോ ദിവസവും ആഹാരം കഴിക്കണമെങ്കിൽ ആ ആഹാരത്തിൻ്റെ മുന്നിൽ ശരിയായ രീതിയിൽ അല്പമെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈലുണ്ടാവണം. മാതാവിനും അതൊരു അനുഗ്രഹമായിട്ടാണ് ചിന്തിക്കുക. കാരണം തൻ്റെ കുട്ടി ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ആ സമയം ഒരു പാട്ടോ അല്ലെങ്കിൽ കാർട്ടൂണോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കാർട്ടൂണോ അതെല്ലാം അവരുടെ വഴിയിലേക്ക് മൊബൈലിലൂടെ കൊണ്ടുവന്നാൽ അവർ കുറച്ച് നേരം സൈലൻ്റായിരുന്ന് ആഹാരം കഴിക്കും. ഇതാണ് ഇന്നത്തെ കുട്ടികൾ. പക്ഷേ ഇന്നത്തെ കുട്ടികളുടെ അമ്മയായിരിക്കുന്ന അച്ഛനായിരിക്കുന്ന അവരുടെയൊക്കെ കാലയളവിൽ അവരുടെ അച്ഛനും അമ്മയും അവരെ വളർത്തിപ്പോന്നിരുന്നത് ഈ മൊബൈലിൽ കാണിച്ചുകൊണ്ടോ ഒന്നുമായിരുന്നില്ല. കുട്ടികൾ ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടിയുമൊത്ത് മുറ്റത്തേക്കിറങ്ങുകയായി. മുറ്റത്തുള്ള കാക്കയെയും കിളികളെയും പക്ഷി മൃഗാദികളെയും അതുപോലെ തന്നെ മുറ്റത്ത് നിൽക്കുന്ന ചെടികളെയും ഒക്കെ കാണിച്ചുകൊണ്ട് അതിലൂടെയുള്ള നല്ല നല്ല കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിച്ചുകൊണ്ടായിരുന്നു മാതാപിതാക്കൾ കുട്ടികളെ വളർത്തുന്നതിനും ഭക്ഷണം കൊടുക്കുന്നതിനും ശ്രമിച്ചു പോരുന്നത്. ഇന്ന് വീടിന് നടുമുറ്റമോ മുറ്റമോ ഒന്നുമില്ല. മുറ്റത്തിറക്കി ഭക്ഷണവുമായി കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുപോയി കൊണ്ടു നടന്ന് കൊടുക്കുന്നതിനുള്ള സൗകര്യം ഇന്ന് വീടുകൾക്കില്ല. വീടുകളെല്ലാം ഇന്ന് ഏതാണ്ട് ഫ്ലാറ്റ് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ എവിടെയാണ് മുറ്റമുള്ളത്? പിന്നോൾ എന്താ ചെയ്യാൻ പറ്റുക? കുട്ടി ആഹാരം കഴിക്കുന്നില്ല എന്നുള്ളത് ഏതൊരമ്മയുടെയും ഈ 3 വയസ്സ് 4 വയസ്സ് എത്തുന്നവരെയുള്ള എല്ലാ അമ്മമാരുടെയും പരാതിയാണ്, ഒരു സാധനം കഴിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഇവരുടെ തലയിലേക്ക് നിർമ്മിത ബുദ്ധി അടിച്ചേൽപ്പിക്കുകയാണ് മാതാപിതാക്കൾ. ഈ നിർമ്മിത ബുദ്ധിയിൽ നിന്നും ഉയർന്നു വരുന്ന ചിന്തകളാണ് കുട്ടികളെ നാളെ അവർ സമൂഹത്തിലേക്ക് ക്ലാസ്സിലേക്കൊക്കെ ചെന്ന് പഠനം തുടങ്ങുന്ന കാലയളവിൽ അവരെ സ്വാധീനിക്കുന്നത്. അതാരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ? കാരണം നിർമ്മിത ബുദ്ധിയിലൂടെ അവർ കണ്ട് കേട്ട് വളർന്നിട്ടുള്ള അല്ലെങ്കിൽ അവർ കണ്ട് കേട്ട് പോന്നിട്ടുള്ള കാർട്ടൂണുകൾ ഇവരുടെ ചിന്താധാരയെ വല്ലാതെ സ്വാധീനിക്കുമെന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ നിർമ്മിത ബുദ്ധിയിൽ നിന്നും ഉയർന്നു വരുന്ന ചിന്തകളുടെ അടിസ്ഥാനത്തിലായിരിക്കും നാളെ ഒരു സാമൂഹികമായ തലത്തിലേക്ക് അവൻ പുറത്തിറങ്ങി അവനൊരു സോഷ്യൽ ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിൽ അവനൊരു ക്ലാസ്സിൻ്റെ തലത്തിൽ നിൽക്കുമ്പോഴേക്കും അവൻ ഇടപെടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു കുട്ടി, അവൻ 3 വയസ്സെത്തിയ കുട്ടിയാണ്. ആ 3 വയസ്സെത്തിയ കുട്ടി LKG ലെവലിൽ അവൻ ക്ലാസ്സിൽ പോയിട്ട് അവൻ അവൻ്റെ അമ്മയുടെ അരികിൽ നിന്നും വന്നിട്ട് പറയുകയാ, അമ്മേ അത് ബ്രേക്കപ്പായി. ഈ 3 വയസ്സുള്ള കുട്ടി ബ്രേക്കപ്പായി എന്ന് പറയുമ്പോൾ ഈ ബ്രേക്കപ്പ് എന്ന വാക്ക് അവൻ്റെ തലയിൽ എവിടെ നിന്ന് വന്നു? അതാണ് ചിന്തിക്കേണ്ടത്. അവൻ കണ്ടുപോന്ന ഏതെങ്കിലും ഒരു കഥാപാത്രം, മൊബൈലിൽ കണ്ടുപോകുന്നതോ TV-യിൽ കണ്ടുപോകുന്നതോ ആയ കഥാപാത്രം, ആ കഥാപാത്രത്തിനോടൊപ്പം നിൽക്കുന്ന ആളോടൊപ്പമുള്ള സൗഹൃദം അത് ബ്രേക്കപ്പാക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ബ്രേക്കപ്പ് എന്നുള്ള വാക്ക് അവൻ്റെ തലയിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഇത് ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അവനോടൊപ്പം നിൽക്കുന്ന കുട്ടികളുമൊത്തുള്ള സൗഹൃദം അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു ഇടങ്ങേറ് വരുന്ന സാഹചര്യത്തിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ഇടങ്ങേറൊക്കെ എന്ന രീതിയിൽ ആ കുട്ടിയുമായിട്ടുള്ള സൗഹൃദത്തിനൊരു വിള്ളൽ വരുമ്പോഴേക്കും പിന്നീട് വീട്ടിൽ ചെന്ന് പറയുന്ന ഭാഷ ഇതാണ്, ബ്രേക്കപ്പായി. എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികൾ? ഇതാണ് അവരുടെ തലയിലേക്ക് നാം സ്വാഭാവികമായ രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നതും നിർമ്മിത ബുദ്ധിയായ മൊബൈല്, TV, അതിൽ നിന്നും അവർ പകർന്നെടുക്കുന്നതും അതിനുശേഷം അവർ പുറത്തേക്കിറങ്ങുന്ന വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അവരിടപെടുന്ന ആളുകളും കുട്ടികളും ആ കുട്ടികളുടെ ഇടയിൽ അവർ പ്രയോഗിക്കുന്ന വാക്കുകളും ഇതെല്ലാം അവർക്ക് പകർന്നു നൽകുന്നത് എവിടെ നിന്നാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ബ്രേക്കപ്പായി എന്ന് പറയുന്നതിൻ്റെ അർത്ഥതലം മനസ്സിലാക്കുവാൻ നാം വേറെ ഒരിടവും ചിന്തിച്ചു പോകേണ്ടതില്ല. അതുകൊണ്ട് ഈ യൂത്തിലുള്ള പാരൻസ്, പ്രത്യേകിച്ച് അമ്മമാർ, കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ മൊബൈല് അമിതമായിട്ട് കുട്ടിക്ക് കൊടുക്കാതിരിക്കുക.
കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ല എന്ന ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഇത്തിരി ആഹാരം കഴിച്ചോട്ടെ എന്ന രീതിയിൽ മൊബൈലുമൊത്ത് കുട്ടിയെയുമായിട്ട് ഭക്ഷണവുമായിട്ട് ഇരിക്കുമ്പോഴേക്കും ഇതിന് ചില പ്രത്യാഘാതങ്ങളും പരിണിതഫലങ്ങളുമൊക്കെ വന്നു ചേരും എന്ന ചിന്ത കൂടി യൂത്തിലുള്ള പാരൻസിൻ്റെ ഇടയിൽ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഈ ബ്രേക്കപ്പായി എന്നുള്ള ഈ പദപ്രയോഗമാണ് ഞാനിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുട്ടികളെ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു സാമൂഹിക ജീവി എന്ന രീതിയിൽ അവൻ പുറത്തേക്കിറങ്ങുന്ന കാലയളവും സ്കൂൾ തലത്തിലേക്ക് എത്തുന്ന കാലയളവും അവിടെയുള്ള കുട്ടികളുമായിട്ട് ഇടപെടുന്ന കാലയളവും അതെല്ലാം ഈ 3 വയസ്സിന് ശേഷമാണ്. അപ്പോൾ ഈ കാലയളവിൽ അവർ സ്വയം പഠിക്കുന്നതിന് പകരം അവരുടെ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ, കാർട്ടൂണിലൂടെ പകർന്നു കിട്ടുന്ന ആ നിർമ്മിത ബുദ്ധിയിലൂടെ കിട്ടുന്ന കാര്യങ്ങൾ, ഇതൊക്കെ അവൻ്റെ കുഞ്ഞു മനസ്സിനെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ. അതുകൊണ്ട് കുഞ്ഞു കുട്ടികളുള്ള എല്ലാ പാരൻസിനും ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പുതുതായിട്ടുള്ള ആൾക്കാരൊക്കെ പിന്തുണയുമായി ഓടിയെത്താനും ഉണ്ടാവുമല്ലോ. Okay, thank you. Thank you for watching. Thank you for supporting. Thank you so much.